അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ ബർക്കത്ത് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. barkathvardhikkanum സാമ്പത്തിക സ്രോതസ് വർദ്ധിക്കാനും സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതുന്നവർക്ക് ജീവിതത്തിൽ നല്ല ബർക്കത്ത് ഉണ്ടാകുന്നതാണ്, barkath വർദ്ധിക്കുന്നതാണ്. ഈ സൂറത്തിന്റെ മറ്റൊരു നേട്ടമാണ് സാമ്പത്തിക വരുമാനം ഇരട്ടിക്കും.
ആണ്.
മൂന്ന്, ജനങ്ങൾക്കിടയിൽ നല്ല സ്ഥാനം ഉണ്ടാകുന്നതാണ്. നാല്, ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ഈ സൂറത്ത് എപ്പോഴാ ഓതേണ്ടതെന്ന് പറയാം. സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നവരാണ് നമ്മൾ. ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സുന്നത്തുകളായിട്ടുള്ള ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, അങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളായിക്കോട്ടെ, നമ്മൾ എപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ചാലും അത് കഴിഞ്ഞതിന് ശേഷം ഒരു തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ ഈ സൂറത്ത് ഓതുക. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഏതാണ് ആ സൂറത്ത് എന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ നൂറ്റിനാലാം അധ്യായമായിട്ടുള്ള സൂറത്ത് ഹുമസ നമുക്കെല്ലാവർക്കും അറിയുന്ന നിസ്കാരങ്ങളിലൊക്കെ ഓതാറുള്ളൊരു സൂറത്താണിത്. വളരെയധികം നേട്ടങ്ങളുള്ള നാം ഓതേണ്ട ഒരു സൂറത്താണിത്. എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്ത് പതിവാക്കുക. നമുക്കെല്ലാവർക്കും ഈ സൂറത്തിനെ പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ, ആമീൻ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഇനാബിൾ ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതാണ്.
പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.